ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു പുതിയ ആ, ഒരു കറി ഉണ്ടാക്കി. അത് നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ Cactus. നമ്മൾ പറയല്ലേ കള്ളിമുൾച്ചെടി എന്നൊക്കെ പറയല്ലേ, Cactus മരുഭൂമിയിലൊക്കെ ഉണ്ടാകുന്ന ഒരു ഒരു ഇലയില്ലാതെ മുള്ളു മാത്രമായിട്ടുള്ള, വാട്ടർ സേവ് ചെയ്യാനായിട്ട് ആ, അതിന് ഇലകളധികം ഇല്ല. ആ, അതിന് മ- അത് മുള്ളുകളാണ്. നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടില്ലേ? അപ്പോൾ Cactus, അതിന് സ്പാനിഷ് ഒരു നെയിമുണ്ട്, അത് ഞാൻ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഈ ഈയിടെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ, ഒരു മെക്സിക്കൻ സൂപ്പർ മാർക്കറ്റിലാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ഈ Cactus ഇരിക്കുന്ന കണ്ടു. അപ്പോഴത്തേന് ഞാൻ അത് ഇങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഇത് ആം, മനസ്സിലായി ഇത് കുക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഞങ്ങൾ മെക്സിക്കൻ റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോൾ ഇതിങ്ങനെ കഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ why can't I try it എന്ന് ചോദിച്ച് ഞാൻ വെച്ച് ഞാൻ കുറച്ച് വാങ്ങിച്ചോട്ട് വന്നു. ഇന്ന് ഞാനതൊന്ന് സാമ്പിൾ ഉണ്ടാക്കി. ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് നമ്മളിങ്ങനെ അരിയുമ്പോഴത്തേന് അത് ഒത്തിരി സ്ലൈമിയാണ്, ഒത്തിരി ഇങ്ങനെ ഈ വെണ്ടയ്ക്കൊക്കെ അരിയുന്ന പോലെ അതിനകത്ത് ഇങ്ങനെ ഇങ്ങനെ ഉം, ഈ ഒരു ഒരു വെള്ളമുണ്ടല്ലോ, വഴുവഴുക്കലുള്ള വെള്ളം ഇങ്ങനെ ഒഴുകി വരും. അപ്പോൾ അത് ഞാൻ അരിഞ്ഞിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഒരു ഒരു ഉം, ആ, ഓട്ടയുള്ള പാത്രത്തിലിങ്ങനെ ഇട്ട് വെച്ചപ്പോൾ അതിനകത്തെ ആ ആ, വെള്ളമെല്ലാം കുറച്ചങ്ങ് ഒഴുകിപ്പോയി. അതിനകത്തിട്ട് ഞാൻ കുറച്ച് ഉം, തേങ്ങായും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ആ, കുറച്ച് ഉപ്പും മഞ്ഞ മഞ്ഞളിട്ടില്ല, എല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആ, പാൻ അടുപ്പിൽ വെച്ച് ഏം, എണ്ണ കടുക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കഴിഞ്ഞ് ഇതുകൂടി ഇട്ടിട്ട് ഏം, നമ്മുടെ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചു. അപ്പോൾ ഒന്ന് ഒരു നല്ലതായിട്ട് ആവി വന്നപ്പോഴത്തേന് ആ ഒത്തിരി ആ സ്ലൈമിയായിട്ടൊന്നും നമുക്ക് തോന്നിയില്ല. പക്ഷേ നല്ല ടേസ്റ്റ്, നല്ല ക്രഞ്ചി ആയിട്ടിരുന്നു. അപ്പോൾ അതിനൊരു പ്രത്യേകമായിട്ട് ആ രുചികൾ വേറെ ഒന്നുമായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഒരു നല്ലൊരു തോരനാണ്. പക്ഷേ അത് ഞാൻ നോക്കിയപ്പം ഏം, ഇഷ്- പല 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 ഡിഷസ് അതുകൊണ്ട് ഉണ്ടാക്കാം. അത് ഷുഗർ കുറയാൻ നല്ലതാണ്, കൊളസ്ട്രോളിന് നല്ലതാണ്, അതിന് ഒത്തിരി മെഡിക്കൽ വാല്യൂ ഒക്കെ ഉള്ളതാണ്. അപ്പം അത് ഞാൻ ഉണ്ടാക്കിയപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, നല്ലതാണ്. അപ്പോൾ ഞാൻ കുറേ അധികം വാങ്ങിച്ചിട്ടുണ്ട്, ഒരു പാക്കറ്റെന്ന് പറഞ്ഞാൽ കുറേ ഉണ്ട്. അപ്പോൾ ഇന്നൊന്നൊരു സാമ്പിളിന് ഞാൻ ഒരു രണ്ടെണ്ണം ഉണ്ടാക്കി എടുത്ത് വെച്ചുള്ളൂ. അപ്പോൾ ബാക്കി ഉണ്ടാക്കാനിരിക്കുന്നു. വേറെ പല പല വിഷ ഡിഷസുമായിട്ട് ഞാൻ വരുന്നതാണ്. ആ, നമുക്കൊന്ന് ട്രൈ ചെയ്യാമല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതരിഞ്ഞ് നമ്മളിങ്ങനെ ഫ്രീസറിൽ വെച്ചാൽ നമുക്ക് പെട്ടെന്നെടുത്ത് ഉണ്ടാക്കാൻ ഉണ്ടാക്കാനും പറ്റും. പെട്ടെന്ന് സമയമില്ലാത്തപ്പോൾ പെട്ടെന്ന് ഓടി വന്ന് ഒരു കുറച്ച് തേങ്ങായും എല്ലാം കൂടി ഇട്ടൊന്ന് ഉണ്ടാക്കി വെക്കാൻ നല്ലതാണ്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്യൂ, എന്നിട്ട് ആ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എല്ലാവരും ഇവിടെ സുഖമായിരിക്കുന്നല്ലോ. ഇവിടെ കുറച്ച് തണുപ്പൊക്കെ തുടങ്ങി, എന്നാലും അൺബെയറബിൾ അല്ല കേട്ടോ, കുഴപ്പമില്ല. എന്നാലും ഉം, തണുപ്പുണ്ട്. പിന്നെ ക്രിസ്മസിൻ്റെ വരവൊക്കെ എത്തിട്ടമായി. ഇവിടെയൊക്കെ ഞങ്ങൾ ഡെക്കറേഷൻസൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഇവിടെ വഴിയിലൊക്കെയും സൂപ്പർ മാർക്കറ്റ്സിലും വഴി റോഡിലെല്ലാം ഇങ്ങനെ ഡെക്കറേഷൻസ് എല്ലാം തുടങ്ങി. സൂപ്പർ സൂപ്പർ മാർക്കറ്റിലെല്ലാം ഇങ്ങനെ ക്രിസ്മസിൻ്റെ സാധനങ്ങൾ വിൽക്കാനായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്.
അപ്പം എല്ലാ വീടുകളും അങ്ങനെ പല നമ്മൾ അടുത്തൊക്കെ വീടുകളിലൊക്കെ നോക്കുമ്പോൾ പല പല ഭയങ്കര ഡെക്കറേഷൻസാണ്. എല്ലാം തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ഇപ്പോൾ thanks giving ഉടനെ വരികയല്ലേ, അത് കഴിഞ്ഞ ഉടനെ ഇത് തുടങ്ങുകയായി. അപ്പോൾ എല്ലാവർക്കും മെറി ക്രിസ്മസ് ഇൻ അഡ്വാൻസ്. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ബായ്. ഹലോ, നമ്മുടെ Cactus എങ്ങനെ നമുക്ക് കറി വെക്കാം. അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് മുള്ളൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ചെറുതായിട്ട് ബീൻസ് അരിയുന്നത് പോലെ അത് ചെറുതായിട്ട് അരിയുക. അരിയുമ്പോൾ കുറച്ചിങ്ങനെ വഴുവഴുപ്പ് വെള്ളം വരുമായിരിക്കും, അത് സാരമില്ല. അതൊന്ന് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് കഴുകിയ ശേഷം അതിനകത്തെ വെള്ളമെല്ലാം കളഞ്ഞ ശേഷം അതിനകത്തേക്ക് നമ്മൾ കുറച്ച് സവാള അരിഞ്ഞിടുക, വെളുത്തുള്ളി അരിഞ്ഞിടുക, ഒന്നോ രണ്ടോ ചുള വെളുത്തുള്ളി വെളുത്തുള്ളി മതി. ഗ്രീൻ ചില്ലി ഇടുക, കുറേ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇടുക, എല്ലാം ഉപ്പും കൂടെ ഇട്ട് തേങ്ങ തേങ്ങ ചിരണ്ടിയത് ഇടുക. നമുക്ക് ആവശ്യത്തിന് എത്ര തേങ്ങ ചിരണ്ടിയത് വേണോ അത്ര ഇടാം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച ശേഷം നമ്മൾ ബീൻസ് ഇളത്തുന്ന പോലെ തന്നെ ഇത് അതിനകത്തേക്കിട്ട് നന്നായിട്ട് മൂടി വയ്ക്കുക. മൂടി വെച്ച് നന്നായിട്ടൊന്ന് ആവി വന്ന് കഴിയുമ്പോഴേക്കും ഒന്ന് ഇളക്കി ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി വരുന്നിടം വരെ ഒന്ന് വെച്ച ശേഷം എടുക്കുക, ഉപയോഗിക്കുക. അടിപൊളിയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Have a nice day.